അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹറം മാസം നമ്മളിലേക്ക് ആഗതമാവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മുഹറം മാസത്തിലും തുടർന്നുള്ള അവിടുന്ന് അങ്ങോട്ടുള്ള ഓരോരോ മാസങ്ങളിലും ധാരാളം ഖൈറായ കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് മുഹറം 1 മുതൽക്ക് 10 വരെ അതിമഹത്തായ ദിവസങ്ങളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുഹറം മാസം തന്നെ പവിത്രതയുണ്ട്. അതിൻ്റെ പുറമെ 1 മുതൽക്ക് 10 ദിവസം വരെ, ആദ്യത്തെ 10 അത് വലിയ മഹത്തരങ്ങളുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ഒരുപാട് ദിക്റുകളും മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാൻ ഉലമാ നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്കെടുക്കാൻ കഴിയില്ലെങ്കിലും അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് തോന്നുന്ന ചിലതൊക്കെ നമുക്ക് എടുത്താൽ അത് ഏറ്റവും നന്നാവും. ഇപ്പോൾ കാര്യമായിട്ട് ഒരു ചെറിയൊരു ദിക്ർ പറയുന്നുണ്ട്. അത് മുഹറം 1 മുതൽക്ക് 10 ദിവസം വരെ 3 പ്രാവശ്യം ചെല്ലുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വരുന്ന വർഷത്തിൽ നമുക്ക് പിശാച്ചിൻ്റെ ബാധ ഏൽക്കുകയില്ല, അവൻ്റെ ചതിയിലൊന്നും നമ്മൾ പെടാതെ സുരക്ഷിതമായി കിട്ടും എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ഇപ്പം മഹാനായ ഇമാം അബ്ദുൽ ഹമീദ് ഷാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ കൻജുൻ നജാഹ് വസുറൂർ എന്ന് പറയുന്ന കിതാബ്, ആ കിതാബിൻ്റെ 74-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. അവിടുത്തെ മശായിഖന്മാരൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ലിൽ ഹിഫ്ളി മിനശ് ശൈത്താനി ഫി ജമീഇൽ ആമി, ഒരു വർഷം മുഴുവനായിട്ടും പിശാച്ചിൻ്റെ തൊട്ട് സംരക്ഷണം, അവനെ തൊട്ട് നമുക്ക് പ്രൊട്ടക്ഷൻ, അപ്പൊ അവൻ്റെ ഷെറിലൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കുല്ലയോമിൻ എല്ലാ ദിവസവും മിനൽ അശ്റിൽ അവ്വലി മിൻ ഷഹരിൽ മുഹറം, മുഹറം മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസം എല്ലാ ദിവസവും സലാത്ത മറാത്തിൻ 3 പ്രാവശ്യം. ഇതാണ് ആ ദിക്റോടെ കൊടുക്കുന്നത്. അല്ലാഹുമ്മ ഇന്നക ഖദീമുൻ വഹാദൽ ആമു ജദീദുൻ ഖദ് അഖ്ബല വസനത്തുൻ ജദീദത്തുൻ ഖദ് അഖ്ബലത് നസ്അലുക മിൻ ഖൈരിഹാ വനഊദു ബിക മിൻ ശർരിഹാ വനസ്തഗ്ഫീക ഫവാത്തഹാ വശുഗ്ലഹാ ഫർസുഖ്നൽ ഇസ്മത മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹുമ്മ ഇന്നക സല്ലത്ത അലൈനാ അദുവ്വൻ ബസീറൻ ബിഉയൂബിനാ വമുത്തലിഅൻ അലാ ഔറാത്തിനാ മിൻ ബൈനി ഐദീനാ വമിൻ ഖൽഫിനാ വഅൻ ഐമാനിനാ വശമാഇലിനാ യറാനാ ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ നറാഹും.
അല്ലാഹുമ്മ ആയുസ്ഹു മിന്ന കമ ആയസ്തഹു മിൻ റഹ്മത്തിക വ കന്നിത്തുഹു മിന്ന കമ കന്നത്തുഹു മിൻ അഫ്വിക വബാഇദ് ബൈനനാ വബൈനഹു കമാ ഹുൽത ബൈനഹു വബൈന മഗ്ഫിറതിക ഇന്നക ഖാദിറുൻ അലാ ദാലിക് വഅൻതൽ ഫഅആലു ലിമാ തുരീദ് വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അർത്ഥവത്തായ നല്ലൊരു ദിക്റാണ്. അതായത് കാര്യമായിട്ട് ഇതിൻ്റെ ആകെ രക്തചുരുക്കം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വർഷം നമ്മളിലേക്ക് മുന്നിട്ട് വരികയാണ്. അപ്പോൾ ഒരു കൊല്ലം പുതിയതായിട്ട് വരുമ്പം ഒരു പുതിയൊരു വർഷത്തെയാണ് നമ്മൾ വരവേൽക്കുന്നത്. അതുകൊണ്ട് പടച്ചോനെ നിന്നോട് ഞാൻ അതിൻ്റെ ഹൈറുകളൊക്കെ ചോദിക്കുകയാണ്, അതുപോലെ തന്നെ അതിൻ്റെ ഷെറുകളൊക്കെ ഉണ്ടാകും, അതിനെ തൊട്ട് ഞാൻ കാവൽ തേടുകയാണ്. പ്രത്യേകിച്ച് പിശാത്തിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. അപ്പോൾ എൻ്റെ കാര്യമായിട്ട് നമ്മുടെ എല്ലാ നിലക്ക് നോക്കിയാലും അള്ളാഹുവാണുള്ള സംരക്ഷണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ അവൻ്റെ റഹ്മത്തില്ലാതെ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല. അതിനെ തൊട്ട് നമ്മൾ ആശ മുറിഞ്ഞു പോകണ്ട എന്നൊക്കെയല്ലേ. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന എൻ്റെ തെറ്റുകുറ്റങ്ങളെ തൊട്ട് മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾക്ക് മഗ്ഫിറത്ത് കൊണ്ടാ, നീയാണ് തരേണ്ടവൻ എന്നുള്ള രൂപത്തിലുള്ള അർത്ഥവത്തായ നല്ലൊരു പ്രാർത്ഥന. അപ്പൊ ഇത് മുഹറം മാസം പറഞ്ഞാൽ 1 മുതൽക്ക് 10 വരെ. അത് എവിടെ എന്ന് ചോദിച്ചാൽ അങ്ങനെ എവിടെ ഒരു പറഞ്ഞായിട്ട് കണ്ടില്ല. ഇതിപ്പോ നിഹായത്തുൽ അമൽ എന്ന് പറയുന്ന കിതാബിൽ മഹാനായ ഹുദൈരി ദുമ്യാത്തി റഹിമഹുല്ല, നമ്മുടെ അബ്ദുൽ ഹമീദ് ഷാഫി റളിയല്ലാഹു ഷെയ്ഖാണ് ഹുദൈരി ദുമ്യാത്തി, അവരുടെ ഈ പറയുന്ന നിഹായത്തുൽ അമൽ എന്ന് പറയുന്ന കിതാബിലും ഇത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലത്തും ഇത് കാണുന്നുണ്ട്, പല സ്ഥലത്തും ഉണ്ട്. അപ്പൊ അവിടെയൊന്നും ഒരു സമയം വഖത്ത് പറഞ്ഞിട്ട് കണ്ടില്ല. പക്ഷേ 1 മുതൽക്ക് 10 ദിവസം വരെ 3 പ്രാവശ്യം എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ പകലാകാം, രാത്രിയാകാം, ഒരു ദിവസത്തിൽ എവിടെയും നമുക്ക് തിരഞ്ഞെടുക്കാം. 3 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു വർഷം പിശാച്ചിന്റെ ചതിയിലൊന്നും പെടാതെ സംരക്ഷണവും പ്രൊട്ടക്ഷനും കിട്ടും എന്നാണ് മഹാന്മാർ പറയുന്നത്. അള്ളാഹു തആല ഇതതിൻ്റെ മുറ പോലെ തെറ്റാതെ ചൊല്ലാൻ നമുക്ക് നമ്മോട് ബന്ധപ്പെട്ടവർക്ക് തൗഫീഖ് എന്ന് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.